ഇരുമയാവു അധ്യായം പന്ത്രണ്ട് എഹോബി ഞാൻ നിന്നോട് വാദിച്ചാൽ നീ തീരുമാനമായിരിക്കും നിങ്ങളുടെ ന്യായങ്ങളെക്കുറിച്ച് ഞാൻ നിന്നോട് ചോദിക്കാൻ തുടങ്ങിയ ദുഷ്ടമാരുടെ പരിശുഭവമായിരിക്കാൻ സംഗതി എന്ത് ദ്രോഹം പ്രവർത്തിക്കുന്ന അവർക്ക് ഈ നിർവന്മാരായിരിക്കുന്നതെന്ത് നീ അവരെ നട്ടു അവർ വേരൂന്ന് വളർന്ന് ഫലം കഴിക്കുന്ന അവർ വായ്പീ സമീപനായ മന്ത്രംഗത്തിൽ ചൂദർശനമായിരിക്കുന്നു എന്നാൽ എഹോബി എന്നെ നീ അറിയുന്നു നീ എന്നെ കണ്ട് നിന്റെ സന്നിധിയിൽ എൻ്റെ ഹൃദയത്തെ ചോദന ചെയ്യുന്നു അവർക്കാനുള്ള ആടുകളെ പോലെ അവരെ വലിച്ചെറിക്കണമേ കൊല ദിവസത്തിനായി അവരെ വേർതിരിക്കണമേ ദേശം ദുഃഖിക്കുന്നു നിലത്തിലെ സസ്യമൊക്കെ വാടുന്ന എത്രത്തോളം നിവാസികളുടെ ദൃഷ്ടം നമുക്ക് മൃഗങ്ങളും പക്ഷികളും നശിച്ചു പോകുന്നു ഇവൻ ഞങ്ങളുടെ അന്ത്യാവസ്ഥ കാണുകയില്ല എന്ന് അവർ പറയുന്നു കാലാളുകളോട് കൂടി ഓടിയിട്ട് നിഷീണിച്ചു പോയാൽ കുതിരകളോട് ഇങ്ങനെ മത്സരിച്ചോടും സമാധാനമുള്ള ദേശം നീ നിർമ്മയനായിരിക്കുന്നു എന്നാൽ ഇവർ തന്നെ വൻകാട്ടി നീ എന്ത് ചെയ്യും നിന്റെ സഹോദരമാനപ്പെട്ട് പാടണോ എന്നുള്ള ദ്രോഹം ചെയ്തിരിക്കുന്നു അവരും കൂടെ നിന്റെ പിന്നാലെ ആർക്കും വിളിക്കുന്നു അവർ നിന്നോട് ചക്രവക്ക് വന്നാലും അവരെ വിശ്വസിക്കരുത് ഞാൻ എൻ്റെ ആലയത്തെ ഉപേക്ഷിച്ച് എൻ്റെ അവകാശം ദേശിച്ച് എൻ്റെ പ്രാണപ്രീയയെ ശത്രുക്കളുടെ കയ്യിൽ ഏൽപ്പിച്ച് പറഞ്ഞിരിക്കുന്നു എൻ്റെ അവകാശം എനിക്ക് കാട്ടിയ സിംഹം പോലെയായിരുന്നു ആയിരിക്കുന്നു അതെ നേരെ നാദം കേൾപ്പിക്കുന്നു അതുകൊണ്ട് ഞാൻ അതിനെ വെറുക്കുന്നു എൻ്റെ അവകാശ എനിക്ക് പുള്ളിക്കഴുകിനെ പോലെയോ കഴുകുമാർ അതിനെ ചുറ്റിയിരിക്കുന്നുവോ ചെന്ന എല്ലാ കാട്ടുങ്ങളെയും കൂട്ടിക്കൊണ്ട് തിന്മാൻ വരുവെ അനേക ഇടയെമാർ എന്റെ മുന്തിരി തോട്ടം നശിപ്പിക്കുകയും എന്റെ ഓഹരിയെ ചവിട്ടിക്കളുകയും എന്റെ മനോഹരമായ ഓഹരി ശൂന്യഭൂമി മരുഭൂമിയാക്കുകയും ചെയ്തിരിക്കുന്നു അവർ അതിനെ ശൂന്യമാക്കിയിരിക്കുന്നു ശൂന്യമായി തീർന്നതിനാൽ അതെന്നോട് സങ്കടം പറയുന്നു ആരും സ്വത്ത് വയ്ക്കാൽ ദേശമൊക്കെ ഈ ശൂന്യമായി പോയിരിക്കുന്നു വിനാശകന്മാർ മരുഭൂമിയിലെ ഒട്ടക്കുന്നിമേലൊക്കെയും വന്നിരിക്കുന്നു എഹോഡ ദേശത്തെ ഒരു അറ്റം മുതൽ മറ്റേറ്റം വരെ തിന്നുകളയുന്നു ഒരു ജനത്തിനും സമാധാനമില്ല അവർ കോതമ്പ് വിതച്ച് മുള്ളു കൊയ്തു അവർ പ്രയാസപ്പെട്ട ഒരു ഫലവും ഉണ്ടായില്ല എഹോഡ ഉഗ്ര കോപം നിന്നും അവർ തങ്ങളുടെ വിളവിനെക്കുറിച്ച് ലജിക്കും ഞാൻ എൻ്റെ ജനമായ ഇസ്രേലിന് കൊടുത്തിരിക്കുന്ന അവകാശത്തെ തോടുന്ന ദുഷ്ടമാരായ എൻ്റെ എല്ലാ അയൽക്കാരെയും കുറിച്ച് എഹോ ഉറും ചെയ്യുന്നു ഞാൻ അവരെ അവരുടെ ദേശത്ത് നിന്ന് പറിച്ചു പറയും ഹുദഗ്രഗ്രഹത്തെ ഞാൻ അവരുടെ ഇടയിൽ നിന്ന് പറിച്ചു കളയും അവരെ പറിച്ചു കളഞ്ഞ ശേഷം ഞാൻ വീണ്ടും അവരോട് കരുണ കാണിച്ച് ഓരോരുത്തരെയും അവരുടെ അവകാശത്തിലേക്കും ദേശത്തിലേക്കും തിരിച്ചു വരുത്തും അവർ എൻ്റെ ജനത്തെ ബാലിൻ്റെ നാമത്തിൽ സദ്യം ചെയ്യാൻ തുപോലെ യഹോവയാണ് എന്ന് എൻ്റെ നാമത്തെ സത്യം ചെയ്യുവാന് അക്കൗണ്ടും എൻ്റെ ജനത്തിൻ്റെ നടപടികളെ താല്പര്യത്തോടെ പഠിക്കുമെങ്കിൽ അവർ എൻ്റെ ജനത്തിൻ്റെ മധ്യെ അഭിവൃദ്ധി പ്രാപിക്കും അവർ കേട്ടനുസരിക്കുന്നില്ലെങ്കിലും ഞാൻ ആ ജാതിയെ പറിച്ച് നശിപ്പിച്ചു കളയുമെന്ന് ഹോയുടെ അള്ളപ്പാട്